വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
അശാസ്ത്രീയമായ അക്കാദമിക കലണ്ടർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് K P S T A Malappuram revenue ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
എൻ എസ് എസിന്റെ പ്രവർത്തനങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റ് വിവിധ മേഖലകൾ ഇന്ന് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ഉണ്ട്. അങ്ങനെ ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ എൻ സി സി ഉണ്ട്. അവർക്കൊക്കെ ശനിയാഴ്ചയാണ് അവർ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് വരുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ അന്ന് അധ്യാപക ആ, പഠന അക്കാഡമിക് ഇയറിന്റെ ഭാഗമാക്കി ശനിയാഴ്ച കൂടി മാറ്റിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പാഠ്യേതര വിഷയങ്ങൾ ഇന്ന് വിദ്യാലയങ്ങളിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന സാഹചര്യമുണ്ടാകും. അങ്ങനെ എല്ലാ രീതിയിലും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഗുണകരമല്ലാത്ത തീരുമാനങ്ങൾ എടുക്കുന്നതിലാണ് ഗവൺമെന്റിന് ഇന്ന് താല്പര്യം. കുട്ടികൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനെ കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ, മനോജ് മാഷ് പറഞ്ഞു. ഉച്ചക്കഞ്ഞിക്ക് ആവശ്യമായ പണം കണ്ടെത്തുവാൻ ഈ ഗവൺമെന്റിന് പണമില്ല. പക്ഷേ ഇന്ന് കാറുകൾ വാങ്ങിക്കൂട്ടുവാൻ ഇന്ന് ഗവൺമെന്റിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഓരോ പ്രധാന അധ്യാപകന്റെ ഉത്തരവാദിത്തം ഇന്ന് ഉച്ചക്കഞ്ഞി കൊടുക്കലാണെങ്കിൽ ഗവൺമെന്റ് ആ അതിനാവശ്യമായ ഫണ്ട് നൽകുന്നതിന് ഗവൺമെന്റ് മുന്നോട്ട് വരുന്നില്ല.
K P S T A സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ആറാം പ്രവൃത്തി ദിനമായ ശനിയാഴ്ചത്തെ ക്ലസ്റ്റർ യോഗങ്ങൾ ബഹിഷ്കരിച്ച് നൂറുകണക്കിന് അധ്യാപകർ മാർച്ചിൽ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി വി വിനോദ് കുമാർ, ജില്ലാ സെക്രട്ടറി വി രഞ്ജിത്ത്, ജില്ലാ ട്രഷറർ കെ ബിജു, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ T K Satheesan, C K Gopakumar, K Santhosh, C P Mohanan, Shine P Jose തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.